കൊല്ലത്ത് നടക്കുന്ന സബ് ജൂനിയർ പെൺകുട്ടികളുടെ ഫുട്ബോൾ ടൂർണമെന്റിൽ kannur ജില്ലയ്ക്ക് വേണ്ടി ചെറുപുഴയിൽ നിന്നുമുള്ള ആൻട്രീസ ജോമി ബൂട്ടുകെട്ടും. ഈ വാർത്ത നിങ്ങൾക്കായി അവതരിപ്പിക്കുന്നത്
ശ്രീ ശങ്കരാചാര്യ cherupuzha.
കൊല്ലത്ത് നടക്കുന്ന സബ് ജൂനിയർ പെൺകുട്ടികളുടെ ഫുട്ബോൾ ടൂർണമെന്റിൽ kannur ജില്ലയ്ക്ക് വേണ്ടി ചെറുപുഴയിൽ നിന്നുമുള്ള ആൻട്രീസ ജോമി ബൂട്ടുകെട്ടും. ജൂലൈ ഇരുപത്തഞ്ചിനാണ് മത്സരം നടക്കുന്നത്. കാസർഗോഡ് ജില്ലയ്ക്ക് വേണ്ടി റോസ്മേരി ബിനോയും ബൂട്ടണിയും. മലയോരത്തെ ഫുട്ബോൾ രംഗത്ത് മികച്ച നേട്ടം കൈവരിച്ച സെപ്റ്റ് ഫുട്ബോൾ അക്കാദമിയുടെ താരങ്ങളാണ് ഇരുവരും. cherupuzha ആർക്കേഞ്ചൽ സ്കൂളിൽ ആരംഭിച്ച കോച്ചിംഗ് സെന്ററിലൂടെയാണ് ആൻട്രീസ ജോമി kannur ജില്ലാ ടീമിലെത്തിയത്.
ഒരു പ്രൊഡക്റ്റ് അഭിമാനമായി നമുക്കിന്ന് മാറിയിരിക്കുകയാണ്. അതുപോലെ തന്നെ ആൻഡ്രീസയുടെ സഹോദരി ആൻമരിയ ഫുട്ബോളിൻ്റെ കോച്ചിങ് ക്യാമ്പിൽ, ജില്ലാ കോച്ചിങ് ക്യാമ്പിൻ്റെ ഏറ്റവും അവസാന ഘട്ടത്തിലായിരുന്നു ടീമിൽ നിന്നും പുറത്തു പോകേണ്ടി വന്നത്. ഏതായാലും വരും വർഷങ്ങളിൽ കൂടുതൽ പെൺകുട്ടികൾ സജീവമായി രംഗത്ത് വരികയും ഫുട്ബോളിൽ ഒരു വനിതാ പ്രാതിനിധ്യം cherupuzha പഞ്ചായത്തിന് ഉണ്ടാകുമെന്ന് ഞാൻ പ്രതീക്ഷിക്കുന്നു. cherupuzha പഞ്ചായത്തിൻ്റെ ചരിത്രത്തിൽ തന്നെ ആദ്യത്തെ ഒരു നേട്ടമായിരിക്കുമെന്ന് തന്നെയാണ് ഞാൻ ഇതിനെ നോക്കിക്കാണുന്നത്. രക്ഷിതാക്കളുടെ പരിപൂർണമായ സപ്പോർട്ടും അതുപോലെ തന്നെ school അധികൃതരുടെ സപ്പോർട്ടും സെപ്റ്റിൻ്റെ ഭാഗത്തു നിന്നുള്ള ശരിയായ രീതിയിലെ പരിശീലനവും ഡി എച്ച് ഫുട്ബോൾ അക്കാഡമിയും സെപ്റ്റും നടത്തിയ ഗോൾ കീപ്പർ ട്രെയിനിങ് പരിശീലനത്തിലാണ് നമ്മുടെ ആൻഡ്രീസ വളരെ നന്നായി ഫുട്ബോൾ രംഗത്ത് സജീവമായത്. cherupuzha ഗ്രാമപഞ്ചായത്തിൽ സ്ഥിതി ചെയ്യുന്ന ആർക്കേഞ്ചൽസ് സ്കൂളിൽ രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് ഇരുപത്തിനാല് വർഷത്തിലാണ് സെപ്റ്റിൻ്റെ ഒരു സബ് സെൻറ്റർ കുട്ടികളുടെ പരിശീലനത്തിനായി ആരംഭിച്ചത്. school അധികൃതരുടെ പരിപൂർണ സപ്പോർട്ടും ഇതിൻ്റെ പുറകിലുള്ളതുകൊണ്ട് ഏകദേശം പത്ത് പന്ത്രണ്ടോളം പെൺകുട്ടികളും പരിശീലനത്തിന് പരിശീലന സമയത്ത് സജീവമായി കോച്ചിങ് ക്യാമ്പിലുണ്ടായിരുന്നു. പക്ഷേ അവസാന കോച്ചിങ് ക്യാമ്പിൻ്റെ അവസാന കാലഘട്ടം എത്തുമ്പോഴത്തേക്ക് ഏകദേശം അഞ്ചോളം പെൺകുട്ടികളാണ് ഉണ്ടായിരുന്നത്. ഇതിൻ്റെ അവസാനം വരെയും അതുപോലെ അതിനുശേഷം തുടർന്ന് ജെ സി എ നടത്തിയ ഫുട്ബോൾ പരിശീലനത്തിലും ചിറ്റാരിക്കാലിൽ നടക്കുന്ന സെപ്റ്റിൻ്റെ മെയിൻ സെൻറ്ററിൽ നടക്കുന്ന പരിശീലനത്തിലും ഡി എച്ച് ഫുട്ബോൾ അക്കാഡമി നമ്മുടെ സെപ്റ്റ് സെൻറ്ററുമായിട്ട് സംയുക്തമായി നടത്തിയ ആ പരിശീലനത്തിലും വളരെ സജീവമായി പങ്കെടുത്ത ആൻഡ്രീസ ഇന്ന് kannur ജില്ലയിൽ സംസ്ഥാന കൊല്ലത്ത് നടക്കുന്ന സംസ്ഥാന ചാമ്പ്യൻഷിപ്പിൽ kannur ജില്ലയ്ക്ക് വേണ്ടി ബൂട്ടണിയുകയാണ്.
cherupuzha കാക്കേഞ്ചാലിലെ മടക്കാമ്പുറത്ത് ജോമിയുടെയും ജോമി അട്ടല്ലസിന്റെയും മൂന്ന് മക്കളിൽ മൂത്തയാളാണ് ആൻട്രീസ. cherupuzha കന്നിക്കളം ആർക്കേഞ്ചൽ സ്കൂളിലെ എട്ടാം ക്ലാസ് വിദ്യാർത്ഥിനിയാണ്. ചിറ്റാരിക്കാൽ സെപ്റ്റ് ഫുട്ബോൾ അക്കാദമിയുടെയും ഡി എച്ച് ഗോൾ കീപ്പർ അക്കാദമിയുടെയും സംയുക്ത ആഭിമുഖ്യത്തിൽ നടക്കുന്ന ക്യാമ്പിൽ അംഗമാണ് ആൻട്രീസ. ആൻമരിയ, ആൻറോസ് എന്നിവർ സഹോദരിമാരാണ്. രണ്ടായിരത്തി പന്ത്രണ്ട് പതിമൂന്ന് ഏജ് ഗ്രൂപ്പിലുള്ള കുട്ടികൾക്കായി കമ്പല്ലൂർ ഗവൺമെന്റ് ഹയർ സെക്കൻഡറി സ്കൂളിൽ സെപ്റ്റ് ഫുട്ബോൾ അക്കാദമിയുടെ സബ് സെന്റർ ആരംഭിച്ചിട്ടുണ്ട്. വിനോദ് കോട്ടയിലാണ് പരിശീലകൻ.
ന്യൂ ജനറേഷനുകൾക്കിനി ന്യൂ ജൻ കോഴ്സുകൾ പഠിക്കാം ശ്രീശങ്കരാചാര്യയിലൂടെ. അഭിരുചിക്കനുസരിച്ച് തിരഞ്ഞെടുക്കുവാൻ നിരവധി കോഴ്സുകൾ. Artificial intelligence, full stack development, data science and data analytics, E I and U X designing, vibes and S A P, professional accounting, graphic designing and animation, video editing and V F X, digital marketing, motion graphics, office automation and advance Excel, Python programming, interior designing, hardware networking and C C T V. എല്ലാ കോഴ്സുകളിലും എ ഐ ഇന്റഗ്രേറ്റഡ് ടൂളുകൾ ഉൾപ്പെടുത്തിയുള്ള ക്ലാസുകൾ. കേന്ദ്ര kerala സർക്കാർ അംഗീകൃത സർട്ടിഫിക്കറ്റുകൾ. പഠിച്ചിറങ്ങുന്ന വിദ്യാർത്ഥികൾക്ക് സെൻട്രലൈസ് പ്ലേസ്മെന്റ് സെൽ വഴി ഇന്ത്യയിലും വിദേശത്തും ജോലി നേടാൻ അവസരം. എല്ലാ മാസവും ക്യാമ്പസ് ഇന്റർവ്യൂവും ജോബ് ഫെയറും.
Sree Sankaracharya Computer Centre, Merchant Square, near bus stand, Cherupuzha.